ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ടൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്, നമ്മുടെ രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്നും അപ്പാനി ശരത്ത് എവിക്റ്റായി എന്നുമുള്ളൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതിൽ അപ്പാനി പുറത്തായി എന്നുള്ളത് സത്യമാണെന്നുണ്ടെങ്കിൽ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം അപ്പാനി ഈ ആഴ്ച പുറത്തു പോകുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചതല്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
രേണു സുധി പുറത്തു പോയിട്ടുണ്ടെങ്കിൽ സന്തോഷമേ ഉള്ളൂ. കാരണം
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
അല്ല, അതൊന്നുമില്ല. എന്നാ
നമ്മൾ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു, രേണു സുധി എന്ന് അവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഇത്രയും ദിവസം നിന്നത് എന്നെ ഭാഗ്യമെന്ന് വിചാരിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു ഗെയിമർ എന്നുള്ള നിലയിലൊന്നും രേണു സുധിക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല. പിന്നെ അവര് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ക്വിറ്റ് ചെയ്യുന്നു ക്വിറ്റ് ചെയ്യുന്നു എന്ന്.
അത് ശരിയാ, അത് ശരിയാ.
അതായത് ബിഗ് ബോസ് വീട്ടിലെ ഒരു ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ആളാണ് അപ്പാനി.
എന്താണ് അതിന്റെ കാരണം?
എന്നിലെ സൗന്ദര്യമാകാം, കലാനിപുണതയാകാം.
സോ അപ്പാനിക്ക് അത്രയും സപ്പോർട്ട് കുറവായിരുന്നോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
അതായത് ചില സമയങ്ങളിൽ ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണ്, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
ഇത്തവണ അപ്പാനി പോയെങ്കിൽ അതൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് തന്നെയാണ്.
കോപ്പാണ് കോപ്പ്.
അപ്പൊ ചില വാർത്തകൾ കാണുന്നത് രേണുസുധി ക്വിറ്റ് ചെയ്തു എന്നും കേൾക്കുന്നുണ്ട്, അതുപോലെ അപ്പാനി പുറത്തായി എന്നും കേൾക്കുന്നുണ്ട്. ചിലപ്പോ ശൈത്യം പുറത്തു പോകാൻ ചാൻസ് ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. നമുക്ക്
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
Okay bye.
പോയിട്ട് വരാം.